എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. എല്ലാവരും ഒന്ന് ചിരിച്ചേ. നമ്മുടെ പുഞ്ചിരി മറ്റൊരാൾക്ക് നൽകാൻ കഴിയുന്ന നല്ലൊരു സമ്മാനമാണ്. അപ്പോൾ ഉപ്പൂറ്റി വേദന, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് നമ്മുടെ ചലനമാണ് അല്ലേ? ഒരു പരസഹായമില്ലാതെ എപ്പോഴും നമ്മൾക്ക് നമ്മുടെ കാലുകൾ കൊണ്ട് നടക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷെ നമ്മുടെ കാലുകൾക്കുണ്ടാകുന്ന പലതരത്തിലെ വേദനകൾ, ബുദ്ധിമുട്ടുകൾ, അതുപോലെ മസിൽ പെയിനുകൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടാറുണ്ട്. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ നമ്മളുടെ ചലനം കുറഞ്ഞു വരുന്നൊരവസ്ഥയും കാണാറുണ്ട്. അതുപോലെ തന്നെ മുട്ടുകൾക്കും അതുപോലെ നമ്മുടെ എല്ലുകൾക്കും ഉണ്ടാകുന്ന ബലക്ഷയങ്ങൾ, അതുപോലെ തന്നെ ഒരവസ്ഥയാണ് ഉപ്പൂറ്റി വേദന. ഒരുവിധപ്പെട്ട ആളുകളെല്ലാവരും തന്നെ പരാതി പറയുന്നൊരു കാര്യമാണ് ഭയങ്കര ഉപ്പൂറ്റി വേദനയാണെന്ന്. പക്ഷെ ഉപ്പൂറ്റി വേദന ഒരു കാരണം കൊണ്ടല്ല വരുന്നത്, പലതരത്തിലെ കാരണങ്ങൾ കൊണ്ട് എല്ലാവർക്കും ഉപ്പൂറ്റി വേദന വരാറുണ്ട്. അപ്പോൾ നമ്മൾ ചികിത്സ തേടുമ്പോൾ എപ്പോഴും കാരണങ്ങൾ അറിഞ്ഞ് തന്നെ ചികിത്സിക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ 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 കാണുന്ന ഒരു പ്രവണതയാണ്, ഇപ്പോൾ എനിക്കൊരു ഉപ്പൂറ്റി വേദന വന്നു, ആ ഞാൻ എനിക്ക് ഡോക്ടർ ഇന്ന മരുന്ന് തന്നപ്പോൾ ഉപ്പൂറ്റി വേദന മാറി, നിങ്ങളും ആ മരുന്ന് വാങ്ങിച്ചു കഴിച്ചോളൂ. അങ്ങനെയല്ല നമ്മൾ ശരിക്കും ചെയ്യേണ്ടത്. ശരിക്കും എന്താണോ നമ്മുടെ ഉപ്പൂറ്റി, ഓരോരുത്തർക്കും ഓരോ തരത്തിലെ വേദനയായിരിക്കും, കാരണങ്ങളും പലതായിരിക്കും. അപ്പോൾ കൃത്യമായിട്ടുള്ള ഡയഗ്നോസ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ചികിത്സിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഉപ്പൂറ്റി വേദനയുടെ കാരണങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത് പ്രധാനമായിട്ടും അമിതഭാരമാണ്. അമിതഭാരം മൂലം നമ്മുടെ കാലുകൾക്കുണ്ടാകുന്ന ആ ഒരു സമ്മർദ്ദം, മർദ്ദം മൂലം നമുക്ക് കാൽസ്യത്തിൻ്റെ ഡെപ്പോസിഷൻ ഉണ്ടാകുന്നു. അപ്പോൾ അത് കാൽക്കേനിയസ് സ്പർ, അതൊരു സ്പർ പോലെ രൂപപ്പെടുന്നു. അപ്പോൾ നമുക്കൊരു തരം കുത്തുന്ന വേദനയാണ് ഉണ്ടാകുന്നത്. ഈ ഒരു കാൽസ്യം ഡെപ്പോസിഷൻ വരുമ്പോൾ നമുക്കൊരു കുത്തുന്ന വേദന ഉണ്ടാകും. കാൽക്കേനിയസ് സ്പർ എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള വേദനകൾ കൂടുതലായിട്ടും അമിതഭാരമുള്ളവരിലാണ് കാണപ്പെടുന്നത്. ചില ആളുകൾ കണ്ടിട്ടില്ലേ, അവർക്ക് ചിലപ്പോൾ കാലിന് ഒട്ടും വണ്ണം ഉണ്ടായിരിക്കില്ല, പക്ഷെ ബോഡിക്ക് അത്യാവശ്യം, മുകളിലേക്ക് അത്യാവശ്യം നല്ല വണ്ണം ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ ആ ഒരു കൊച്ചു കാലിന് താങ്ങാൻ പറ്റാതെ വരികയും ഇത്തരത്തിലുള്ളൊരു സമ്മർദ്ദം മൂലം കാൽസ്യത്തിൻ്റെ ഡെപ്പോസിഷൻ വരികയും ഇത്തരത്തിലുള്ളൊരു വേദന അനുഭവപ്പെടുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കാൽക്കേനിയസ് സ്പർ ആണോ എന്ന് നോക്കുക. അടുത്തതായിട്ട് വരുന്നത് പ്ലാന്റാർ ഫേഷ്യേറ്റീസ് ആണ്. ഈ പ്ലാന്റാർ ഫേഷ്യേറ്റീസ് എന്ന് പറയുന്നത് നമ്മുടെ ഉപ്പൂറ്റികളുടെ അസ്ഥികളും അതുപോലെ നമ്മുടെ കാലിലെ വിരലുകളുടെ അസ്ഥികളും തമ്മിൽ ചേരുന്ന ഭാഗത്ത് ഒരു പാടയുണ്ട്, പ്ലാന്റാർ ഫേഷ്യ. ഇതിനുണ്ടാകുന്ന ആ ഒരു വീക്കം, ഈ ഒരു വീക്കം മൂലം നമ്മൾക്ക് ഉപ്പൂറ്റി ഭാഗത്ത് വേദന ഉണ്ടാകുന്നു. അപ്പോൾ നമ്മൾ എക്സ്റേ എടുത്താലൊക്കെ നമ്മൾക്ക് ഇത് അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപ്പൂറ്റി വേദന വരുമ്പോൾ ഇതാണോ കാരണം എന്നുകൂടെ നമ്മളൊന്ന് നോക്കുക. അടുത്തതായി വരുന്നത് യൂറിക് ആസിഡ് കൂടുന്നൊരവസ്ഥയാണ്. ചില ആളുകളിൽ യൂറിക് ആസിഡ് കൂടുമ്പോൾ ഉപ്പൂറ്റിയിൽ വേദന വരാം, അതുപോലെ തന്നെ മുട്ടിൻ്റെ സന്ധികളിൽ വേദന വരാം. അപ്പോൾ ഇതും ഉപ്പൂറ്റി വേദന, യൂറിക് ആസിഡ് കൂടുന്നതും ഉപ്പൂറ്റി വേദനയ്ക്കുള്ളൊരു കാരണമാണ്. അടുത്തതായിട്ട് വരുന്നത് കൊളസ്ട്രോൾ കൂടുന്നതാണ്. അപ്പോൾ ചോദിക്കും, കൊളസ്ട്രോൾ കൂടുമ്പോൾ നമുക്ക് വേദന വരുമെന്ന്. കൊളസ്ട്രോൾ കൂടി നമ്മളുടെ എല്ലാ സന്ധികളിലും എല്ലാ ജോയിൻസുകളിലും നമ്മൾക്ക് വേദന വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൊളസ്ട്രോൾ കൂടുന്നവരിലും ചെറിയ രീതിയിൽ ഉപ്പൂറ്റി വേദനയ്ക്കും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പൂറ്റി വേദന വരുമ്പോൾ കൊളസ്ട്രോൾ കൂടെ ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഉപ്പൂറ്റി വേദനയുടെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇതൊക്കെയാണ്. പിന്നീട് അടുത്തതായിട്ട് ചില നമ്മൾക്ക് ഒക്കേഷണലി നമ്മുടെ ജീവിത ശൈലികൾ കൊണ്ട് ഉപ്പൂറ്റി വേദന നമ്മൾക്ക് വരാം. ഇപ്പോൾ തണുത്ത പ്രതലത്തിൽ നടക്കുന്നവർക്ക്, ഈ ടൈൽസിലൊക്കെ കൂടുതലായിട്ട് നടക്കുന്നവർക്ക് ഉപ്പൂറ്റി വേദന വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രമേഹവും ഒരു കാരണമാണ് ഉപ്പൂറ്റി വേദനയ്ക്കുള്ള. അപ്പോൾ അമിതവണ്ണമുള്ളവർക്ക് പ്രമേഹമുണ്ടെങ്കിൽ ഉപ്പൂറ്റി വേദനയ്ക്കുള്ള സാധ്യതയും കൂടുതലാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തണുത്ത പ്രതലങ്ങളിൽ ടൈൽസിലൊക്കെ നടക്കുന്നവർക്ക് ഉപ്പൂറ്റി വേദന വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചെരുപ്പിട്ട് നടക്കുക. അതുപോലെ തന്നെ നനഞ്ഞ സോക്സൊക്കെ ഇട്ട് നടക്കുന്ന ആളുകൾ, അതായത് കൂടുതൽ സമയം നനഞ്ഞിട്ടും ഷൂ അതിൻ്റെ മേളിൽ കൂടെ ഷൂ ഒക്കെ ഇട്ട് അത് ഫിറ്റാക്കി വെക്കുന്നവർക്കും ഉപ്പൂറ്റി വേദന വരാനുള്ള സാധ്യത കൂടുതൽ. അതുപോലെ തന്നെ അധികം നേരം നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾ, പല അവസരങ്ങളിലും ഒരുപാട് നേരം നിന്ന് ജോലി ചെയ്യേണ്ട അവസ്ഥ ചിലർക്ക് വരാറുണ്ട്. അതും നമ്മൾക്ക് നീരിറക്കത്തിനും അതുപോലെ തന്നെ ഉപ്പൂറ്റി വേദനയ്ക്കും എല്ലുകളുടെ ആ ഒരു വീക്കത്തിനൊക്കെ കാരണമാകുന്നു. അപ്പോൾ നിന്നുകൊണ്ട് ജോലി ചെയ്യുന്നവർക്കും ഉപ്പൂറ്റി വേദന വരാനുള്ള സാധ്യത കൂടുതലാണ്. കുറച്ച് സമയം നിങ്ങൾ കിട്ടുന്ന സമയം മാക്സിമം ഇരിക്കാനും കാല് പൊക്കി വെക്കാനൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഹൈ ഹീൽസ് ചെരുപ്പിടുന്ന ആളുകളുണ്ടല്ലോ, അവർക്കും ഉപ്പൂറ്റി വേദനയ്ക്കുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ കാലിൻ്റെ വലിപ്പത്തിനേക്കാൾ ചെറിയ ചെരുപ്പിടുന്നവർക്കും ഉപ്പൂറ്റി വേദനയ്ക്കുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ഉപ്പൂറ്റിയിൽ എന്തെങ്കിലും മുറിവോ ചതവോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഉപ്പൂറ്റി വേദന വരാം. അതൊക്കെ നമ്മൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഒരു ചതവും മുറിവൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ടാണ് ഉപ്പൂറ്റി വേദന വന്നത് എന്ന് നമ്മൾക്കറിയാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഉപ്പൂറ്റി വേദന സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. ഇപ്പം ഇൻ കേസ് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂറിക് ആസിഡും കൊളസ്ട്രോളും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ കുത്തുന്ന വേദനയുണ്ടെങ്കിൽ കാൽക്കേനിയസ് സ്പറാണോ എന്ന് നമ്മൾക്ക് നോക്കാവുന്നതാണ്. ചുവന്നിരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പ്ലാന്റാർ ഫേഷ്യസ് ആണോ എന്നും നോക്കാം. അപ്പോൾ ഉപ്പൂറ്റി വേദന ഉള്ള ആളുകൾ എപ്പോഴും കൃത്യമായിട്ടുള്ള അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി തന്നെ ചികിത്സിക്കാനായിട്ട് ശ്രമിക്കുക. ചലനം എപ്പോഴും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പേശികളും നമ്മുടെ സന്ധികളെല്ലാം തന്നെ നമ്മൾക്ക് എപ്പോഴും ആക്റ്റീവായിട്ടും അതുപോലെ തന്നെ നല്ല സ്ട്രെങ്തനായിട്ടും ഇരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വേദനകൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടാണോ നിങ്ങൾക്ക് ഉപ്പൂറ്റി വേദന വരുന്നത് എന്നൊന്ന് ചെക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളെപ്പോഴും ഒരു കൃത്യമായ ഒരു ചികിത്സകൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം മരുന്നുകൾ കഴിക്കുക. അതുപോലെ തന്നെ കൃത്യമായിട്ട് ഡയഗ്നോസ്, കൃത്യമായ രോഗനിർണയം നടത്തി തന്നെ ചികിത്സ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഉപ്പൂറ്റി വേദന അനുഭവിക്കുന്നവർക്ക് ഇതൊരാശ്വാസമാവുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നമസ്കാരം.